ഞങ്ങളവിടെ നിന്ന് ഒരു ബ്രിഡ്ജുണ്ട്. ആ പാലം ഇങ്ങനെ കയറി ഇറങ്ങുമ്പോഴേക്കും എൻ്റെ കാറിൻ്റെ ബ്രേക്ക് പൊട്ടിപ്പോയി. അപ്പോൾ ഇറക്കത്തിലറിയാലോ, ഓട്ടോമാറ്റിക് നല്ല സ്പീഡായിരിക്കും വണ്ടി. ബ്രേക്ക് പൊട്ടിപ്പോയി. ഞാൻ ഇവരോട് ആരോടൊന്നും മിണ്ടിയില്ല. ഞാൻ നിലത്തേക്ക് നോക്കുന്നുണ്ട്, ഇതെന്ത് ചെയ്യും എന്നുള്ളൊരു അറിയാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ വേഗം തന്നെ എൻ്റെ മനസ്സിൽ വന്നത് മാതാവിനെ വിളിക്കാനായിരുന്നു. മാതാവിനെ വിളിച്ചു. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു കട്ടർ പോലെ ഉണ്ടായിരുന്നു, ആ പാലത്തിൻ്റെ ഇറക്കി ഒരു കട്ടർ പോലെ ഉണ്ടായിരുന്നു. അത് ചാടിയപ്പോൾ എങ്ങനെയോ ബ്രേക്ക് അതിന് ടച്ച് ചെയ്യാനുണ്ടായിരുന്നു. ജസ്റ്റ് ടച്ച് ചെയ്തു. സ്പീഡ് ഒരു അല്പം കുറഞ്ഞു, എങ്കിലും സ്പീഡിന് വലിയ മാറ്റമൊന്നുമില്ല. ആ കട്ടറിൻ്റെ തൊട്ട് വേണ്ടി തന്നെ ഒരു കാറുണ്ടായിരുന്നു. കാറ് നിർത്തി നിർത്തിയായിരുന്നു പെട്ടെന്ന്. ആ കാറിൻ്റെ പുറകിൽ പോയി ഇടിച്ചു. അത്രയും മുകളിൽ നിന്ന് അത്രയും സ്പീഡിൽ വന്ന് ഇടിച്ച് ആ കാറിട്ട് വന്ന് ഇടിച്ചപ്പോഴേക്കും ഞാൻ ഓർത്തു, ഓ അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ചിലവ് ഞാൻ എങ്ങനെ കൊടുക്കും എന്നുള്ള ടെൻഷനായിരുന്നു എനിക്ക് ആദ്യം വന്നത്. കാരണം ഈ ഒരു ഫുഡ് കൊടുക്കാൻ തന്നെ ഞാൻ ബുദ്ധിമുട്ടിയിട്ട് ഞാൻ അതിന് രണ്ടുപേരോട് കൂട്ടുപിടിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ പോകണേണ്, ചേട്ടൻ എന്തെങ്കിലും നമ്പർ എടുത്തോ, കാറിൻ്റെ നമ്പർ എടുത്തോ, ചേട്ടൻ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ. അപ്പോൾ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കി, അത്രയും ഫോഴ്സിൽ വന്ന് ഇടിച്ച കാറിന് ഒരു തരി പെയിൻറ്റോ അല്ലെങ്കിൽ ഒരു ചളുക്കോ ഒന്നുമില്ല, ഒരു ഒരു കുഴപ്പമില്ല. പിന്നെ ആ വണ്ടിക്കും കുഴപ്പമില്ല, എൻ്റെ കാറിനും കുഴപ്പമില്ല, ഒരു ഇതിനും കുഴപ്പമില്ല. അപ്പം ഞാനപ്പം മാതാവിനോട് ഒരു ആയിരം നന്ദി അപ്പം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പേര് നിജോ, ഞാൻ കുമ്പളം സെന്റ് മേരീസ് ഇടവകയിൽ നിന്ന് വരുന്നതാണ്. ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതിയാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു. രണ്ട് പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യം വന്നു. ഒരു പ്രാവശ്യം ഞാൻ പകുതിക്ക് വെച്ച് വന്നിട്ട് കയ്യിൽ പെട്രോളില്ല, ഫണ്ടില്ല എന്നുള്ള പേരിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ വന്നത് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് ഉടമ്പടി എന്താണെന്നുള്ള അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും സമയം കഴിഞ്ഞു പോയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് തൊട്ടുമുത്തി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതാണ് ഫെബ്രുവരി പത്താം തീയതി. ഞങ്ങൾ വെളുപ്പിനെ വന്നു. വെളുപ്പിനെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൽ എൻ്റെ ഫസ്റ്റ് നിയോഗമായിട്ട് ഞാൻ വെച്ചത് എനിക്കൊരു നല്ല ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ നാല് വർഷത്തോളമായി ഒരു ബെറ്റർ ജോബിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ട് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ജോലിയും വരും, അവസാനം വരെ വരും, പുറത്തേക്കുള്ളത് ഉൾപ്പെടെ വിദേശത്തേക്ക് പോകാനുള്ള ഉൾപ്പെടെ വന്ന് അവസാന സ്റ്റേജ് വരെയും എല്ലാ ഇൻ്റർവ്യൂവും പാസ്സാവും, എല്ലാം കഴിഞ്ഞും ലാസ്റ്റ് ആകുമ്പോഴേക്കും അതെങ്ങനെയെങ്കിലുമൊക്കെ തട്ടിത്തെറിച്ച് പോകും. അങ്ങനെയായിരുന്നു. ലാസ്റ്റ് ഇവിടെ വന്ന് ഞാൻ ഫെബ്രുവരിയിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരു ഹെഡ് ഹെഡ് ഉണ്ടായിരുന്നു. പുള്ളി എനിക്കൊരു ഓഫർ ഇങ്ങോട്ട് തന്നു. അപ്പോൾ ഞാനത് അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ അവിടെ ജോലി കയറി. ഞാൻ ജോലിക്ക് കയറി. അവിടെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. ഏപ്രിൽ മന്ത്, ഏപ്രിൽ എയ്റ്റിന് എയ്ത്തിന് ഞാൻ അവിടെ ജോലിക്ക് കയറി. അപ്പോൾ ഞാൻ കേരള മാനേജറായിട്ടാണ് ജോലിക്ക് കയറിയത്. ഞാൻ ഞാൻ അത് ഇവിടെ ഉടമ്പടി വെച്ചത് ഒരു പതിനയ്യായിരം രൂപ മാത്രം സാലറിയുള്ള ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി വെച്ചത്. പക്ഷെ എനിക്ക് തന്നത് അതിൻ്റെ ഇരട്ടിയിലധികം സാലറിയുള്ള ജോലിയാണ് എനിക്ക് തന്നത്. അങ്ങനെ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ഞാൻ വർക്ക് ചെയ്തു. ഒരു മൂന്നാഴ്ച പിന്നിട്ടു. മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവിടെ കുറച്ച് ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നതായിട്ട് എൻ്റെ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടോ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഞാൻ വീട്ടിൽ സംസാരിച്ച വീട്ടുകാരും പറഞ്ഞു എനിക്ക് റിസൈൻ ചെയ്തു, ഇറങ്ങിക്കോ, ഇനി നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ലോണും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാമല്ലെന്ന് പറയുന്നത് പറ്റുന്ന കാര്യമല്ല. അപ്പൻ മത്സ്യബന്ധനമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ പുഴയുടെ അവസ്ഥയും കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറൊരു നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കാമെന്ന് പറഞ്ഞ് നിൽക്കണേണ്. അങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം ഞാൻ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഇരിക്കാൻ നേരത്ത് ഞാൻ ഒരു കൊന്തയിരുന്ന് ചൊല്ലി. അപ്പോൾ ഞാൻ ലാപ്ടോപ്പിൽ ലാപ്പ് ഉണ്ടായിരുന്നു, ലാപ്ടോപ്പിൽ ഞാൻ അടുത്ത് കൃപാസന മാതാവിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചു. ഞാൻ അവിടെ കൊന്ത എടുത്ത് പിടിച്ച് കയ്യിൽ പിടിച്ച് ഞാൻ കൊന്ത ചൊല്ലി. അപ്പോൾ പൊതുവെ ഞാൻ ആരും കാണുക എനിക്ക് പ്രാർത്ഥിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല പൊതുവെ. അമ്മയാണെങ്കിലും എന്നോട് ഒരുപാട് തവണ പറയും നീ പ്രാർത്ഥിക്ക്, അത് ചെയ്യ്, ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അപ്പം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. കൊന്തേലി കൊന്തേലി കഴിഞ്ഞ് കഴിഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു കോള് വന്നു. നിജോ നിജോ സെലക്ട് ആയിട്ടുണ്ട്, അടുത്തൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറായിക്കോ, ഇപ്പം എച്ച് ആർ വിളിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് വേറൊരു ഇതിലോട്ടായിപ്പോയി ഞാൻ. കാരണം എന്താ പറയേണ്ടതെന്നറിയാം. ഞാൻ ആ ഓക്കെ സാർ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വേറെ ഒന്നും പറഞ്ഞില്ല. ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എച്ച് ആർ വിളിച്ചു തന്നെ. അപ്പം എന്നോട് ജോലിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ആ ഇൻ്റർവ്യൂ അങ്ങനെ അവിടെ കഴിഞ്ഞു. അതിനുശേഷം വേറൊരു ഇൻ്റർവ്യൂ കൂടെ ഉണ്ടായിരുന്നു അതിൻ്റെ തന്നെ ഭാഗമായിട്ട്, അതും കഴിഞ്ഞു. അപ്പം ഞാൻ എല്ലാ ഇതിനും ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ നിയോഗങ്ങളെല്ലാം ഏപ്രിൽ ഇരുപത്തൊമ്പതിന് മുമ്പ് എനിക്ക് സാധിച്ചു തരണമെന്നുള്ളതായിരുന്നു ഞാൻ മാതാവിനോട് വെച്ചിരുന്ന ഡേറ്റ്. അങ്ങനെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ ജോലി എനിക്ക് വന്നു. അപ്പോൾ എനിക്ക് ഇവിടുന്ന് മാറാനുള്ള വേഗം ധൃതിയിലിരിക്കണായിരുന്നു ഞാൻ. അങ്ങനെ ജോലി വന്നു. ഞാൻ കഴിഞ്ഞ മാസം നാലാം തീയതി അവിടെ റിസൈൻ ഇട്ടു. ആറാം തീയതി ഞാൻ പുതിയ എൻ്റെ ഫേമിൽ കയറി. പുതിയ ഫേം എന്ന് പറയുന്നത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഫേമാണ്. ആസ്റ്റർ ആസ്റ്റർ മെഡിസിറ്റിയുടെ ആസ്റ്റർ ലാബ്സിൻ്റെ കേരള ലോജിസ്റ്റിക്സ് മാനേജറായിട്ടാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വൺ മന്ത് ആകാൻ പോകുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു അനുഗ്രഹം തന്ന മാതാവിനോട് എന്താണെങ്കിലും എനിക്കൊരു ആയിരം നന്ദി പറയാനുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെ ജോലി എനിക്ക് ആദ്യത്തെ ആദ്യത്തെ നിയോഗം എന്നെ സാധിച്ചു. രണ്ടാമത്തെന്ന് പറയണത് എൻ്റെ അപ്പച്ചൻ എന്ന് പറയണത് വേറെ ഒരു കുഴപ്പമില്ല, ഞങ്ങളോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും എല്ലാമാണ്. പക്ഷേ ഒരു നാൽപ്പത് വർഷത്തിലേറെയായി സ്മോക്കിങ്ങിന് അഡിക്റ്റ് ആയിരുന്നു. അപ്പോൾ അത് ഒരു അറ്റാക്ക് കഴിഞ്ഞു. രണ്ടാമതൊരു അറ്റാക്കിനുള്ള ആരംഭം വന്നപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വേഗം അഡ്മിറ്റ് ചെയ്തു, അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. എങ്കിലും സ്മോക്കിങ് നിർത്താൻ പറഞ്ഞാൽ അത് അപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായുള്ള ടാസ്ക് ആയിരുന്നു. അപ്പോൾ അമ്മ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വർഷത്തോളം അമ്മ കിടന്നിട്ട് ഇതിൻ്റെ പേരിൽ കിടന്നിട്ട് ഒരുപാട് പറഞ്ഞു ഇതാക്കി. എന്നാലും ആ ഒരു കാര്യം മാത്രം അപ്പനെ കൊണ്ട് സാധിക്കാറില്ലായിരുന്നു. അപ്പം ഞാനത് ഇവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധിക്കാത്ത കാര്യങ്ങൾ എന്താണോ അത് പ്രാർത്ഥിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഉടമ്പടിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു എനിക്ക് മാതാവൊന്നും തരണ്ട അമ്മച്ചി, കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ അപ്പനെ കൊണ്ട് സാധിക്കാവുന്ന ഒരു കാര്യം എനിക്ക് ചെയ്തു തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ മാതാവ് എനിക്ക് വേണ്ടി ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട് ചെയ്യണം എന്തിനാണെന്ന് ഞാൻ ചോ അമ്മച്ചിയോട് ചോദിച്ചു. അതിന് അപ്പച്ചന് ഫീലായിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, അപ്പം ഒരു മാസം കഴിഞ്ഞപ്പോൾ പുകവലി മൊത്തമായിട്ട് നിർത്തി. ഇപ്പം ഫുൾ പുകവലി ആ ഒരു ഇതിലോട്ടേ പുള്ളി പോകുന്നില്ല, ഫുൾ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. അപ്പോൾ അതിനും മാതാവിനോട് നന്ദി പറയാനുണ്ട്. പിന്നെ അതിനുശേഷം എനിക്ക് എൻ്റെ കാലിന് ഒരു ഒന്നര വർഷം മുമ്പ് എന്നെ ഫുട്ബോൾ കളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അങ്ങനെ കാലിന് റൈറ്റ് ലെഗിൻ്റെ നീക്ക് ഒരു ഇഞ്ചുറി പറ്റി. അപ്പോൾ അത് ലിഗ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ മുമ്പോട്ട് കളിക്കാനൊന്നും പറ്റില്ല. അവർ ഓൾറെഡി ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വൺ ഇയർ റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞാൻ കളിക്കാൻ ഇറങ്ങി. കളിക്കാൻ ഇറങ്ങി ബോൾ തട്ടിയാൽ ഉടനടി എനിക്ക് പെയിനാണ്. എനിക്ക് പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴേക്കും ഞാനത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മാർച്ച് നമ്മുടെ ഈസ്റ്ററിന് മുമ്പായിട്ട് ദുഃഖവെള്ളിക്ക് മുമ്പായിട്ട് ഞാൻ മലയാറ്റൂര് രണ്ട് പ്രാവശ്യം പോയി കയറി ഇറങ്ങി. എനിക്ക് ഇതുവരെയായിട്ട് ഒരു കുഴപ്പം വന്നിട്ടില്ല. ഞാനിപ്പോൾ ഫുട്ബോളിന് ഇപ്പോൾ ടൂർണമെൻറ്റും കാര്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് അതിനൊരു വേദനയില്ല. എനിക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചാടാ ഓടാ, എനിക്കൊരു ഒരു പ്രശ്നം എൻ്റെ കാലിലിപ്പോൾ തോന്നുന്നില്ല. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ വെച്ചാൽ ഇനി വേദന വന്നാൽ കണ്ടിന്യൂ ചെയ്യരുത്, കളി നിർത്തിക്കൊള്ളണം, ഇനി കണ്ടിന്യൂ ചെയ്താൽ ലിഗ്മെൻറ്റ് പൊട്ടിപ്പോവും, പിന്നെ സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ നിർത്തി വെച്ചതായിരുന്നു. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴേക്കും ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്തു. ഞാനപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോഴേക്കും എപ്പോഴും ഞാൻ എൻ്റെ റൂമിൽ കയറി നിന്നിട്ട് ഞാൻ തൈലം കൊടുത്ത് എൻ്റെ കാലിൽ മുട്ടിന്മേൽ മൊത്തം പുരട്ടും. അതിനുശേഷം ഞാൻ ഒരു ഉപ്പെടുത്ത് അവിടെ ഇട്ടിട്ട് അതിൻ്റെ പുറത്തുകൂടി ഞാൻ പട്ടീസ് ചുറ്റിയിട്ട് അതിൻ്റെ പുറത്ത് നീ ക്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയായിട്ട് എനിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ കളിക്കാറിറങ്ങിയാൽ ഞാൻ അതിൽ ആത്മാർത്ഥമായിട്ട് കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഒരു വർഷം കളി നിർത്തി വെച്ചത്. ഇപ്പം ഞാൻ കളിക്കുമ്പോൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കാണിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഒരു കുഴപ്പം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എനിക്കിപ്പോൾ ഈ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിനൊക്കെ പറയാനാണെങ്കിൽ അറിയാലോ, ഇപ്പോൾ വലിയൊരു കമ്പനി ആകുമ്പോൾ അതിൻ്റേതായ ഇംഗ്ലീഷാണ് മൊത്തം അതിനകത്ത് വരുന്നത്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് പറയുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക്കാണ് എനിക്ക്. കാരണം എനിക്കത് അറിയാൻ പാടില്ല എങ്ങനെ പറയേണ്ടതെന്നുള്ളത്. എനിക്ക് കേട്ടാൽ മനസ്സിലാവും, എഴുതാനറിയാം, പക്ഷേ പറയാനറിയാൻ പാടില്ല. എനിക്ക് സ്പീക്കിങ് ഇതില്ല, എനിക്ക് ഫ്ലുവൻസി ഇല്ല. അങ്ങനെ ഞാൻ നിൽക്കണേയായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളും വന്നു. എല്ലാ ഇൻ്റർവ്യൂവും ഫോൺ കോൾ ഇൻ്റർവ്യൂ ആയിരുന്നു. അത് എന്തോ മാതാവ് എനിക്കെന്നൊരു വലിയൊരു അനുഗ്രഹമാണത്. കാരണം ഫോൺ കോൾ ഇൻ്റർവ്യൂ ആയതുകൊണ്ട് തന്നെ ഞാനപ്പോൾ വേറൊരു ഒരാളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് തരാമോ, എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ അവിടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വേണമെന്ന് പറഞ്ഞു, ആ ഓക്കെ കുഴപ്പമില്ല പോര് എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ വർക്കിംഗ് ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇറങ്ങി എൻ്റെ ഒപ്പം വന്നിരുന്ന് എനിക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാമായിരുന്നു. എൻ്റെ വീട്ടിൽ പോലും അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിന് വന്ന് ഇൻ്റർവ്യൂവിന് ഞാൻ അറ്റൻഡ് ചെയ്തു. എല്ലാ ഇൻ്റർവ്യൂവിലും എൻ്റെ ഒപ്പം നിന്നു. എനിക്ക് അവർ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അതിൻ്റെ ഇതൊക്കെ മനസ്സിലാവുമെങ്കിൽ എനിക്ക് തിരിച്ച് പറയാനുള്ളത് അറിയില്ല, അതെല്ലാം പറഞ്ഞു. എനിക്ക് അങ്ങനെ എനിക്ക് ആ വ്യക്തി വഴി മാതാവ് ആ വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നിൽക്കാൻ എനിക്ക് പറ്റുന്നത്. കാരണം എനിക്ക് വർക്കിങ്ങിൽ ടാലൻ്റ് ഉണ്ടെങ്കിലും ഇംഗ്ലീഷ് ഫ്ലുവൻസി കുറവായതുകൊണ്ട് തന്നെ എല്ലായിടത്തും തന്നെ പുറത്താക്കാനുള്ള ചാൻസസ് കൂടുതലായിരുന്നു. അങ്ങനെ ആ ഒരു അനുഗ്രഹം എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ മാർച്ച് ഒമ്പതാം തീയതി ഞങ്ങൾ ഒരു പ്രേക്ഷിത പ്രവർത്തനം, ഒരു കാരുണ്യ പ്രവൃത്തി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആലുവയിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഒരു ഓർഫനേജ് ഉണ്ടായിരുന്നു, അവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ വരികയായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് ഒറ്റക്ക് നേരത്തെ തുടങ്ങിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒറ്റക്ക് സാധിക്കില്ല എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ഞാൻ എനിക്കൊരു നല്ലൊരു ഓപ്ഷൻ വരട്ടെ, അപ്പം ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ് നീക്കി നീക്കി വെച്ചിരിക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞപ്പോഴേക്കും എനിക്ക് പിന്നെ ആഗ്രഹങ്ങൾ കൂടി. അപ്പോൾ ഞാനത് ചെയ്യണം എന്നുള്ളൊരു വാശിയായി, ആ ഒരു ഇതിലായി. അപ്പോൾ ഞാൻ എൻ്റെ ചിലവുകളെല്ലാം കുറച്ച്, എൻ്റെ കാര്യങ്ങളെല്ലാം കുറച്ച് ആ ഫണ്ടിൽ നിന്ന് പിടിച്ച് ഒരു നിശ്ചിത എമൗണ്ട് പിടിച്ചിട്ട് ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനോടും കൂടി ചോദിച്ചു. അപ്പോൾ അവർക്ക് ഒരാൾക്ക് വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പൈസയുടെ അല്ല, വീട്ടുകാർ ഇങ്ങനെ ആ കാര്യത്തിനും വിടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ വ്യക്തിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ പറയാണ്ടും ഞങ്ങളുടെ ഒപ്പം വന്നു. വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരായിട്ട് ഞങ്ങൾ ഇതാക്കി. എൻ്റെ അമ്മയും അപ്പനും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേര്, ഞാനും അമ്മയും ഈ രണ്ട് ഫ്രണ്ട്സും കൂടി പോണായിരുന്നു. പോയിട്ട് ഞങ്ങളൊരു ഞങ്ങളവിടെ നിന്ന് ഒരു ബ്രിഡ്ജുണ്ട്, ആ പാലം ഇങ്ങനെ കയറി ഇറങ്ങുമ്പോഴേക്കും എൻ്റെ കാറിൻ്റെ ബ്രേക്ക് പൊട്ടിപ്പോയി. അപ്പോൾ ഇറക്കത്തിലറിയാലോ, ഓട്ടോമാറ്റിക് നല്ല സ്പീഡായിരിക്കും വണ്ടി. ബ്രേക്ക് പൊട്ടിപ്പോയി. ഞാൻ ഇവരോട് ആരോടൊന്നും മിണ്ടിയില്ല. ഞാൻ നിലത്തേക്ക് നോക്കുന്നുണ്ട്, ഇതെന്ത് ചെയ്യും എന്നുള്ളൊരു അറിയാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ വേഗം തന്നെ എൻ്റെ മനസ്സിൽ വന്നത് മാതാവിനെ വിളിക്കാനായിരുന്നു. മാതാവിനെ വിളിച്ചു. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു കട്ടർ പോലെ ഉണ്ടായിരുന്നു, ആ പാലത്തിൻ്റെ ഇറക്കിയ ഒരു കട്ടർ പോലെ ഉണ്ടായിരുന്നു. അത് ചാടിയപ്പോൾ എങ്ങനെയോ ബ്രേക്ക് അതിന് ടച്ച് ചെയ്യാനുണ്ടായിരുന്നു. ജസ്റ്റ് ടച്ച് ചെയ്തു. സ്പീഡ് ഒരു അല്പം കുറഞ്ഞു, എങ്കിലും സ്പീഡിന് വലിയ മാറ്റമൊന്നുമില്ല. ആ കട്ടറിൻ്റെ തൊട്ട് വേണ്ടി തന്നെ ഒരു കാറുണ്ടായിരുന്നു. കാറ് നിർത്തി നിർത്തിയായിരുന്നു പെട്ടെന്ന്. ആ കാറിൻ്റെ പുറകിൽ പോയി ഇടിച്ചു. അത്രയും മുകളിൽ നിന്ന് അത്രയും സ്പീഡിൽ വന്ന് ഇടിച്ച് ആ കാറിട്ട് വന്ന് ഇടിച്ചപ്പോഴേക്കും ഞാൻ ഓർത്തു, ഓ അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ചിലവ് ഞാൻ എങ്ങനെ കൊടുക്കും എന്നുള്ള ടെൻഷനായിരുന്നു എനിക്ക് ആദ്യം വന്നത്. കാരണം ഈ ഒരു ഫുഡ് കൊടുക്കാൻ തന്നെ ഞാൻ ബുദ്ധിമുട്ടിയിട്ട് ഞാൻ അതിന് രണ്ടുപേരോട് കൂട്ടുപിടിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ പോകണേണ്, ചേട്ടൻ എന്തെങ്കിലും നമ്പർ എടുത്തോ, കാറിൻ്റെ നമ്പർ എടുത്തോ, ചേട്ടൻ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ. അപ്പോൾ പുള്ളി ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കി, അത്രയും ഫോഴ്സിൽ വന്ന് ഇടിച്ച കാറിന് ഒരു തരി പെയിൻറ്റോ അല്ലെങ്കിൽ ഒരു ചളുക്കോ ഒന്നുമില്ല, ഒരു ഒരു കുഴപ്പമില്ല. പിന്നെ ആ വണ്ടിക്കും കുഴപ്പമില്ല, എൻ്റെ കാറിനും കുഴപ്പമില്ല, ഒരു ഇതിനും കുഴപ്പമില്ല. അപ്പം ഞാനപ്പം മാതാവിനോട് ഒരു ആയിരം നന്ദി അപ്പം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഒരു കുഴപ്പവുമില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്തെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല നിജു, എനിക്കൊരു സ്ഥലം മേടിക്കാൻ വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യണം, ഞാൻ ഇതിന് കമ്മീഷൻ തരാമെന്ന് ഇങ്ങോട്ടേക്ക് പൈസ തരാമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ മാതാവിനോട്, ഓ മാതാവ് ഇതെന്താണ്, എനിക്ക് തന്നെ ഒരു ഭയങ്കര ഒരു വണ്ടറായി പോയി, ഇത് എന്താ സംഭവം ഇങ്ങനെ തന്നെയെന്നുള്ളത്. അപ്പം അതിനും ഇപ്പം നല്ല മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഇതേപോലെ തന്നെ ജോലി, ഞാൻ നാല് വർഷം ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ട് വർഷമായിട്ട് ഞാൻ ആ ജോലിക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്നും പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ എൻ്റെ ഒരു കസിൻ മുഖേന പുറത്തേക്ക് പോകാനുള്ള ഒരു കാര്യത്തിന് വേണ്ടി വന്നു. അങ്ങനെ അതിന് ഒരു ഒന്നര ലക്ഷം രൂപ കൊടുത്തു.
ഒന്നര ലക്ഷം രൂപ കൊടുത്തു. ആറ് മാസത്തിനുള്ളിൽ പോകാന്നുള്ളതായിരുന്നു പറഞ്ഞത്. പേപ്പറെല്ലാം തുടങ്ങി, പേപ്പർ വർക്കെല്ലാം തുടങ്ങി, എല്ലാം കഴിഞ്ഞു. ആറ് മാസമായി, എട്ട് മാസമായി, ഒരു വർഷമായി, ഒരു അപ്ഡേഷനൊന്നുമില്ല. ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റെഡിയാവും, നാളെ റെഡിയാവും എന്നുള്ള ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പോകുന്നില്ല, ഞാൻ ക്യാൻസൽ ചെയ്തു, എനിക്ക് തിരിച്ച് റീഫണ്ട് തന്നേക്കെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെ ഫീ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് റീഫണ്ട് എന്നുള്ളതാൻ പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി പറയണത് അങ്ങനെ തരാൻ പറ്റില്ല, ഇപ്പം എൻ്റെ പൈസ ഇല്ല, അത് ഞാൻ തരാം, അങ്ങനെ അങ്ങനെ പറഞ്ഞു തന്നെ പിന്നെ ഒരു വർഷം കൂടി ഇതാക്കി. ലാസ്റ്റ് ഈ കേസ് കൊടുക്കാന്നുള്ളൊരു അവസ്ഥയിൽ വരെ വന്നിട്ടും ഞങ്ങളടുത്ത് വേണ്ട, ഇനി വേണ്ട, ഞങ്ങൾ വീട്ടുകാർ ഞങ്ങൾ വീട്ടിലെല്ലാം കൂടി തീരുമാനിച്ച് വേണ്ട, കൊടുക്കണ്ട, അവരെന്താ വെച്ചാൽ കൊണ്ടുപോയി ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങളോട് വേണ്ടാന്ന് വെച്ചു. ഞങ്ങളിവിടെ വന്നു നിയോഗത്തിൽ വെക്കാൻ വേണ്ടി വന്നിട്ട് ഞങ്ങൾ മറന്നുപോയി ആ കാര്യം. ഞങ്ങൾ പോണ വഴിക്ക് ഞാനും അമ്മയും കൂടി പറഞ്ഞ് സങ്കടപ്പെടണമായിരുന്നു, വെച്ചില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട്. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർ ഇങ്ങോട്ടേക്ക് വിളിച്ചേക്കണ്, അക്കൗണ്ട് നമ്പർ അയച്ചതാ, ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പം മൊത്തം എമൗണ്ട് ഇല്ല, കുറച്ച് പൈസ ആയിട്ട് ഞാൻ തരാം എന്നുള്ളത്. കാരണം അവർ മേടിച്ച ആൾക്കാരിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് പോലും പൈസ കൊടുക്കാണ്ട് അവരെന്നെ അതിനകത്ത് നിന്ന് എങ്ങനെയോ തിരഞ്ഞെടുത്ത് അവരെനിക്ക് നാൽപ്പതിനായിരം രൂപ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ കിട്ടുമെന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് അതിൻ്റെ ഭാഗമായിട്ട് ബാക്കി ഫണ്ട് കുറച്ച് കുറച്ചായിട്ട് എനിക്ക് കഴിഞ്ഞ മാസം കിട്ടുമെന്നായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കിപ്പോൾ മാതാവ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവ് തന്നത്. പിന്നെ എനിക്ക് എനിക്ക് ഇത് സുഗന്ധാഭിഷേകം കിട്ടിയായിരുന്നു. ഞാൻ ഇതുപോലെ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഞാനും അമ്മയും അപ്പനും കൂടി പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഭയങ്കര മുല്ലപ്പൂവിന് മണം. ഞാനപ്പോൾ അമ്മ അമ്മയോടും അപ്പനോടും പറഞ്ഞു, ഇങ്ങനെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടുന്നുണ്ട്, അമ്മ അമ്മച്ചിക്ക് അപ്പച്ചിക്ക് കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അപ്പം നിൻ്റെ അടുത്ത് മാതാവ് വന്നേക്കണേ ഇരിക്കും എന്ന് പറഞ്ഞു. ഈ ഇത് വന്നതിന് ശേഷം ഒരു എനിക്ക് തോന്നുന്നു വൺ വീക്ക് ആകുന്നതിന് മുമ്പാണ് എനിക്ക് ഈ ആസ്റ്റർ മെഡിസി ആസ്റ്റർ ലാബ്സിലേക്കുള്ള മാനേജർ പോസ്റ്റിലേക്കുള്ള ജോബ് കിട്ടുന്നത്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഞാൻ ഓർഫനേജ് വിസിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യായിരുന്നു. പിന്നെ എൻ്റെ മുമ്പിൽ ഇപ്പോൾ പറഞ്ഞാൽ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് ഭക്ഷണമില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിനുള്ള എന്താ പൈസ കൊടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അങ്ങനെ കാര്യങ്ങൾ ചെയ്യും. പിന്നെ കൃപാസനം പത്രം ഞാൻ നം അതായത് ക്രിസ്ത്യാനികൾക്ക് അല്ലാണ്ടുള്ള ആൾക്കാർക്കാണ് ഞാൻ കൂടുതലും കൊടുത്തോണ്ട് വെച്ചത്. കാരണം അവർ അവർ അവരിലോട്ടാണ് ഞാൻ കൂടുതലും ഞാൻ ചെന്നുകൊണ്ട് വെച്ചത്. അതുകൊണ്ട് അവർക്കാണ് ഞാൻ കൂടുതലും കൊടുത്തെന്ന് വെച്ചത്. അതും പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ കൊടുത്തോണ്ട് വെച്ചത്. ഞാൻ ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമായിട്ട് ഞാൻ കൊടുക്കില്ല, ഞാൻ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ പോയി നടന്നാണ് ഞാൻ കൊടുത്തോണ്ട് വെച്ചത്.
ജോഷുവയുടെ.